ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ 33-ാം ഞായറിൽ പ്രവേശിക്കുന്നു. ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷിക്കപ്പെടും എന്ന് ദാനിയേൽ പ്രവാചകൻ യുഗാന്ത്യത്തെക്കുറിച്ച് വിവരിക്കുന്നത് ഇന്നത്തെ ആദ്യ വായനയിൽ നാം ധ്യാനിക്കുന്നു. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലിയർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു എന്ന സത്യം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഇന്നത്തെ രണ്ടാം വായനയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല എന്ന വലിയ സത്യം ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. ഈ മൂന്ന് വായനകളും നമ്മെ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നിൽക്കുവാനും യുഗാന്ത്യത്തിൽ നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കുവാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം മുഴുവനും നാം നമ്മുടെ മരിച്ച വിശ്വാസികളെ, മരിച്ചുപോയ എല്ലാ സഹോദരങ്ങളെയും, ക്രിസ്തുവിൽ വിശ്രമം കൊള്ളുന്ന ഏവരെയും ഓർക്കുന്ന ഈ ദിനങ്ങളിൽ യുഗാന്ത്യത്തിൽ ഞാനും നീയും എവിടെ നിൽക്കും എന്ന് നമ്മെ തന്നെ ബോധ്യവാന്മാരാക്കുന്ന ദിനങ്ങളാണ് ഇവ. നാം ഓരോരുത്തരും നമ്മുടെ എല്ലാ വേദനകളും കഷ്ടതകളും ദുഃഖവും സുഖവുമൊക്കെ നമ്മുടെ പൂർവികരെ പോലെ ആക്കി തീർക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഓരോരുത്തരും ചെന്നു ചേരും. അവിടുന്ന് യുഗാന്ത്യത്തിൽ നമ്മെ വിധിക്കുവാൻ വരുമ്പോൾ നാം ഓരോരുത്തരും അവിടുത്തെ വചനങ്ങൾ പാലിക്കുന്ന, അവിടുത്തെ വാക്കുകൾ അനുസരിക്കുന്ന ജനങ്ങളായി മാറിയതിനാൽ അവിടത്തോടൊപ്പം ചേരുകയും ചെയ്യും. ആകാശവും ഭൂമിയും കടന്നു പോകുമ്പോഴും ഒരിക്കലും കടന്നു പോകാത്ത ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ച് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.